ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പം ഞങ്ങൾ എപ്പോഴായിരുന്നു, ഒരു സന്ധ്യ ആയപ്പോഴത്തേക്കും ഒരു 6 മണിയായപ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ അടുത്ത റൂമിലോട്ട് എത്തി, അടുത്ത ഹോട്ടലിലോട്ടെത്തി. ഈ ഹോട്ടലിന്റെ പേര് ഡോൾഫിൻ എന്നാണ്. അപ്പം ഇത് ഓരോ ഹോട്ടലുകളും ബെറ്റർ ദാൻ അല്ലേ ദേവാ? ഓരോന്നും ഭയങ്കര വെറൈറ്റി ആയിട്ട് അടിപൊളി ആണ് കേട്ടോ. അപ്പം ഇവിടാണ് ഇന്നത്തെ നമ്മുടെ രാത്രി. നാളെ നമ്മൾ തിരിച്ചു പോകും, സങ്കടമുണ്ട്, എന്നിരുന്നാലും പോകാതിരിക്കാൻ പറ്റത്തില്ല. എന്താണേലും ഇവിടെ വന്നതിന് ശേഷമുള്ള ഇന്നത്തെ കാഴ്ചകളാണ്. ഇന്ന് വൈകിട്ട് തൊട്ട് ഞങ്ങൾ ഓരോ സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്. അപ്പം ആ കാഴ്ചകളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് പുതിയ എന്തൊക്കെ കാഴ്ചകളാ കാണുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ഖലീഫയുടെ അടുത്ത് ഇവിടെ ഇരുന്നോണ്ടാണ് നമ്മൾ എടുക്കുന്നത്. ദാ, നമ്മൾ ദുബായ് കാഴ്ചകളല്ലേ മോനെ? ദേവക്കുട്ടോ, ദുബായ് കാഴ്ചകളല്ലേ?
എന്തോ? പിന്നെ നമ്മുടെ ദുബായല്ലേ കാണുന്ന മൊത്തം.
ആ, ഫുള്ള് കാണാം നമുക്ക് കേട്ടോ. പൊളിയായിട്ടുണ്ട്. ഇതുപോലൊരു ഭാഗ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അത്രമേൽ ഭാഗ്യമുള്ളതാണ്. ഇനി നമുക്ക് അടുത്ത വിശേഷങ്ങളിലോട്ട് പോകാം.
അതെ.
ഇനിയുണ്ട് നമ്മുടെ കുഞ്ഞുമോനെ ഇച്ചിരി നേരത്തേക്കൊന്ന് കിട്ടിയപ്പോ ചിരിച്ചതാ കേട്ടോ, അല്ല വേറൊന്നുമല്ല കേട്ടോ. ഇനി നമുക്ക് നിങ്ങൾക്ക് എന്താണേലും ചെറിയ ചെറിയ ഓരോ കാര്യങ്ങൾ ഷോർട്ട് വഴി ഞാൻ ഇട്ടിട്ടുണ്ട്.
നോക്കടാ.
ഓ എന്റെ പൊന്നേ, മേളിൽ നിന്നുള്ള കാഴ്ചകളാട്ടോ. ആ ആ ഇപ്പൊ ഞങ്ങള് ബുർജ് ഖലീഫയിലൊക്കെ കേറി മേളി വരെ ടോപ്പിൽ, ഇപ്പൊ ടോപ്പിൽ തന്നെ നിൽക്കുവാണ്.
ടോപ്പിൽ നിൽക്കുക,
ഇനി ഇവിടുന്ന് താഴോട്ട് ഇറങ്ങാനുള്ള ക്യൂ ആണ് ഇവിടുത്തെ നിൽക്കുന്നത് കണ്ടോ.
ഇറങ്ങാനുള്ള ക്യൂല ക്യൂ ആണ്.
ഇഷ്ടംമാതിരി എല്ലാവരും ക്യൂവിൽ തന്നെ നിൽക്കുവാണ്. ഇതിന്റെ ഇങ്ങോട്ട് നോക്കിയാ റൈറ്റ് സൈഡ് ഒന്ന് കാണേണ്ടത് തന്നെ. റൈറ്റ് സൈഡ് കണ്ടോ, മുകളിൽ നിന്ന് താഴോട്ടുള്ള കാഴ്ചകൾ. ബോട്ടിംഗ് ഒക്കെ കണ്ടോ, കാണിച്ചു തരാവേ. കണ്ടോ, ഇതാ താഴെ കാണുന്നത് ബോട്ടിംഗ് ആണ്. ഒരു ബോട്ട് പോകുന്നുണ്ടോ ഇവിടെ നിന്ന് നോക്കിയിട്ട്. എന്റെ അത് കണ്ടോ ചേട്ടാ, ഒരു കാറൊക്കെ പോന്ന വണ്ട് പോലെ.
വണ്ട് പോലെ പാറ്റയുടെ അത്രയും പോലും ഇല്ല.
ആ ആ ബോട്ടിംഗ് ഒക്കെ.
നോക്കിയ ബോട്ടിങ് നോക്കിയോ, പാറ്റയുടെ പോലെ ഇല്ല.
അയ്യോ അയ്യോ, അത് എന്നതാ സംഭവം പോലും മനസ്സിലാവുന്നില്ല. അങ്ങ് കണ്ണെത്താത്ത ദൂരത്ത് കിടക്കുന്നു. ഞങ്ങളങ്ങനെ ബുർജ് ഖലീഫ കണ്ട് ഇറങ്ങാൻ വേണ്ടി നോക്കുമായിരുന്നു. പക്ഷേ ഇറങ്ങുന്ന ഏതുവഴിയാന്നൊന്നും ഒരു കാരണവശാലും മനസ്സിലാവത്തില്ല. പലരോടും ചോദിച്ചാൽ പോലും മനസ്സിലാവുന്നില്ല. എന്താണേലും പിള്ളേർക്ക് എത്ര ഇംഗ്ലീഷ് അറിഞ്ഞാലും എത്ര ഭാഷകൾ അറിഞ്ഞാലും ഒരു രക്ഷയില്ല. നമുക്ക് സ്വന്തമായിട്ടൊരിത് വേണം. അങ്ങനെ തപ്പി പിടിച്ച് രണ്ടും മൂന്നും പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നും പിടിച്ചും ഞങ്ങളൊരു വിധത്തിൽ ഇതാ പുറത്തോട്ട് ഇറങ്ങാറായെന്ന് തോന്നുന്നു. എനിക്കറിയില്ല, നോക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ നോക്കിക്കേ, വണ്ടിയെ പോന്നു. എന്താണല്ലേ, എല്ലാം കൂടെ ഭയങ്കര തിരക്കാണേ. എത്ര എത്ര ഡ്രസ്സ് സൈസിലെ ഡ്രസ്സ് ഇട്ട് ഏത് രീതിയിൽ നടന്നാൽ പോലും ഒരു പ്രശ്നവും ഇല്ല. അത് ഞാൻ മൂന്നാമത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണല്ലോ വരുന്നത്. ഈ മൂന്നിടത്തും ഒരു പ്രശ്നവും ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ പുറത്തിറങ്ങട്ടെ. ഞങ്ങൾ ബുർജ് ഖലീഫ കണ്ടിറങ്ങി കേട്ടോ ഒരു വിധത്തിൽ. എൻ്റെ പൊന്ന് ദൈവമേ. കാരണം നമ്മുടെ ഡ്രൈവർ ഇവിടെ വരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഡ്രൈവർ വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താടി. ഇന്നത്തെ വീഡിയോ
നല്ല ഹോട്ടലിൽ ചെന്നു.
ഹോട്ടലിൽ ചെന്ന് നിർത്താം അല്ലേ? അപ്പൊ കുറച്ചുകൂടെ കേട്ടോ, നിർത്തുന്നില്ലേ? നമുക്കിനി കഴിക്കുകയൊക്കെ ചെയ്യണ്ടേ? എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ.
പിന്നെ ആ മറ്റേ കപ്പലിരിക്കുന്നതിൻ്റെയൊക്കെ കുറച്ച് നമുക്ക് നാളത്തെ
ആ, അത് നമുക്ക് നാളെ ആക്കിടാം. ഇനി ഇന്ന് കുറച്ചും കൂടെ എടുത്തിട്ട് നമുക്ക് നിർത്താം കേട്ടോ.
അവശട്ടാട്ടെ.
അപ്പോൾ ഞങ്ങൾ ബുർജ് ഖലീഫയൊക്കെ കണ്ടിട്ട് തിരിച്ച് ഇങ്ങ് പോന്നു. നമ്മുടെ ഡ്രൈവർ അവിടെ വന്നായിരുന്നു. വന്ന് ഞങ്ങളെ പിക്കപ്പ് ചെയ്ത് നമ്മൾ തിരിച്ച് പോന്നിട്ട് വരുന്ന വഴി ഇതാ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇത് ഹോട്ടലിലോട്ട് കയറി. ഞങ്ങളെല്ലാവരും ഉണ്ട്.
Dolphin hotel.
ആ, ഇനി അടുത്ത നമ്മൾ അല്ല കഴിക്കാൻ വന്നു. ഇനി കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്ത ഹോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോൾഫിൻ ഹോട്ടൽ അല്ലേ? ഡോൾഫിൻ ഹോട്ടലാണ്. അത് നമ്മൾ നാളത്തെ വീഡിയോയിൽ കാണിക്കത്തുള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ വരുന്നതായിരിക്കും. ടാറ്റാ. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ പെട്ടിയും കിടക്കയും എല്ലാം കൊണ്ടുതാ ഇതിനകത്തോട്ട് വെച്ചു. ഇതാണ് നമ്മുടെ പുതിയ റൂമിൻ്റെ ഭംഗി. നോക്കിക്കേ, സൂപ്പറാണ്. ചേട്ടൻ ഓടുന്നു അപ്പുറത്തെ റൂമിലോട്ട്.
Hello hello.
മകൻ ഇവിടെ ഇരിപ്പുണ്ട്. ദാ ഇത് ഒരു ചെറിയൊരു കിച്ചൺ പോലെ ഉണ്ടല്ലേ? കിച്ചണാണ്, രസമുണ്ട്. ഇവിടുത്തെ ബാത്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇതാണ്. എല്ലാം സെറ്റപ്പല്ലേ, ഇന്റർനാഷണൽ അല്ലേ അല്ലേ? പിന്നെ സെറ്റപ്പ് ആകാതിരിക്കുമോ? അപ്പോൾ ഇവിടെയും ബാത്ത്, ഇവിടെ എല്ലാവരും ഇങ്ങനെ ബാത്ത് ടബുണ്ട് കേട്ടോ. ഇതുണ്ട് ബാത്ത്, കുളിക്കാനുള്ള ഇതുണ്ട്. ഇതെന്നത്? ഓ, ഇവിടെ അലമാരി ഉണ്ടടാ. ഇതേ തേപ്പോട്ടി വരെ ഇരിക്കുന്നടാ.
ദേ അയാള് പെട്ടെന്ന് വരാൻ പറഞ്ഞു കേട്ടോ.
എന്താ?
ക്യുക്കിലി.
ആണോ?
ആ.
ആ, കയറിക്കോ കേട്ടോ. അപ്പം ഇതൊക്കെയാണ് കാര്യം. ഞാൻ മാറണോ? കയറിക്കോ. അപ്പോൾ നമ്മളുടെ സാധനങ്ങളും ഒക്കെയായിട്ട് ഇതാ വരുന്നു.
അപ്പം ഞാൻ അങ്ങോട്ട് ഇറങ്ങി നിൽക്കട്ടെ. പുറത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്. തൊട്ടപ്പുറേ ഇപ്പുറേം ഒക്കെയാണ്. ഇതാ കണ്ടോ, നമ്മുടെ റൂം നമ്പർ എത്രയാ? നമ്മുടെ റൂം നമ്പർ എത്രയാന്ന് കാണുന്നില്ലല്ലോ പിള്ളേരെ. ആ 801 കേട്ടോ, 801 ആണ് കേട്ടോ. അവരപ്പം എല്ലാം റെഡിയാക്കി കൊണ്ട് വെക്കുവാണ്. അപ്പോൾ അവളെ കാണുന്നില്ല കേട്ടോ. അവൾ ഇപ്പുറത്തെ റൂമിലെങ്ങാണ്ടുണ്ടേ. അവൾ എവിടെയാണോ ആവോ. എൻ്റെ അയച്ചേച്ചിയെ കാണുന്നില്ല. അവൾ എവിടെ പോയി?
ദേ ഇവിടെ യാത്ര ചെയ്യും ഇവിടെ.
ഞാൻ യാത്രയല്ല, ഞാനിത് തന്നെ ഇടുന്നേ.
എവിടെ? ആ.
ആ ആ ചേട്ടൻ നോക്കിക്കേ, അവിടെ അഡീഷണൽ ആയിട്ടൊരു മെദ്ദും കൂടെ കൊണ്ടിട്ടു.
ആണോ?
മറ്റേ
ആ
എടി, നീ ചീപ്പുണ്ടോ?
അല്ല വേണ്ട, അവിടെ പറഞ്ഞു.
ഇവിടെ ഇട്ടു.
ഇവിടെ വേണ്ടെന്ന് പറഞ്ഞു.
ചീപ്പുണ്ടോ?
ചീപ്പൊക്കെ നോക്കി എടുക്കണം ഇനി. നോക്കട്ടെ. അങ്ങനെ ഞങ്ങൾ രാത്രിയോടുകൂടി താമസിക്കുന്നിടത്തുനിന്ന് 1 മണിക്കൂർ വേണം നമ്മുടെ ഇങ്ങോട്ട് വരാൻ കേട്ടോ. ഷിപ്പ് ക്രിസ്റ്റലോ ക്രൂസ് എന്ന് പറയുന്ന സ്ഥലത്ത് കേട്ടോ. അല്ല, കപ്പലിന്റെ പറഞ്ഞായിരുന്നു ക്രൂസ് കപ്പൽ. അപ്പൊ അവിടാണ് ഇപ്പം വന്നേക്കുന്നത്. ഇനിയിപ്പം ആ ക്രൂസ് എല്ലാവർക്കും ഇപ്പം മനസ്സിലായല്ലോ, ക്രൂസ്. ആ ഇതാ
പറഞ്ഞു പിടിപ്പിക്കുന്ന ക്രൂസ്.
അവിടെ അതാണ് അതൊക്കെ നടന്നോണ്ടിരിക്കുന്നത്. ആൾക്കാരെ നോക്കിക്ക് എന്തോരം തിരക്കാണ്. ആ നോക്കിക്ക് ഉണ്ടോ?
ദുബായിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ഇത്?
കപ്പലിൽ യാത്രയ്ക്ക് വന്നിരിക്കുന്നത്. അതിനകത്താണ് നമുക്ക് സപ്പർ ആഹാരം.
സ്ഥലത്തിന്റെ പേരെന്തുവാ?
നമ്മളൊരു കപ്പൽ യാത്രയ്ക്ക് വന്നിരിക്കുകയാണ്. അവിടാണ് നമ്മുടെ ഡിന്നർ ഇന്നത്തെ.
എടി, ഇതിനെ വെട്ടം കിട്ടാത്ത വെട്ടം കൂട്ടിയിടാഞ്ഞിട്ടാണോ?
ഇല്ല, ഞങ്ങളുടെ ഷിപ്പ് ഏതാന്ന് ഞങ്ങളെ പറഞ്ഞിങ്ങോട്ട് വിട്ടിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഷിപ്പ് നോക്കി ഗേറ്റ് നമ്പർ 2 എന്ന് പറഞ്ഞു.
നടക്കുവാ ഇങ്ങനെ. നമ്പർ 2 ഇത് പറഞ്ഞിരിക്കുന്നത് എങ്ങോട്ടാണെന്ന് അറിയത്തില്ല.
അങ്ങോട്ടേക്ക് ഞങ്ങൾ ഓടുവാണ്. ഇതാ മുമ്പേ പോകുന്നുണ്ട്.
ഓടുന്നുണ്ട് എല്ലാരും. വെച്ച് കൊളുത്തിയാ പോകുന്നത്. ആർക്കും ഒന്നും അറിയത്തൊന്നുമില്ല.
ബാക്കി എല്ലാരും
പോക്ക് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളെ കഴിഞ്ഞ ആരും ഇല്ലെന്നുള്ള മട്ടിലാണ് നടപ്പും ഭാവം.
എല്ലാം അറിയാന്നുള്ള ലക്ഷണം എല്ലാരും പോകുന്നത് കേട്ടോ. എന്ത് പറയാനാണ്, ഇതൊരു രസം തന്നെയാണ് കേട്ടോ.
എല്ലാരും ഫോണും കൊണ്ട് ഓടുക കേട്ടോ.
ഇങ്ങനെയൊക്കെ തപ്പിപ്പിടിച്ച് നമ്മുടെ ഡ്രൈവർ മുമ്പിലുണ്ട് കേട്ടോ.
ആരുടെ ഫോണ് കായലിൽ പോകാതെ നോക്കിക്കോ.
പുള്ളിയാ പറഞ്ഞ ഗേറ്റ് നമ്പർ 2 ആന്ന്.
ഫോൺ കായലിൽ പോകാതെ ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക.
അത് തന്നെ. അപ്പൊ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് ഓടുവാണേ.
നമ്മുടെ സ്പാരോ, നമ്മുടെ സ്പാ
അങ്ങനെ അത്ര സ്പീഡിലാണ് ഓടുന്നത്. ഓ, ഇവിടെ നോക്കാം, ഒരു കപ്പൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടോ.
കേട്ടോ. എന്ത് സ്പീഡിലാണ് ഈ ഓട്ടം.
ഈ സൈഡിലൊക്കെ ഇങ്ങനെ ഇതാ കേട്ടോ.
ഇവിടെ വന്നപ്പോ തൊട്ട് ഈ ഓട്ടം കേട്ടോ. റെസ്റ്റ് എന്ന് പറയാനായിട്ട്
ഇനി ഞങ്ങൾ വരുന്നത് ഒരു 8-10 ദിവസത്തേക്കാണ് വരുന്നത് അടുത്ത ഇന്റർനാഷണൽ കേട്ടോ.
ഇതിനിടയ്ക്ക് വണ്ടിക്കകത്ത് കുട്ടമാത്ര വീഴുന്ന പോലെ വീഴുകയും ചെയ്തെന്റെ കൂട്ടുകാരെ.
കാരണം ഇത് പറ്റത്തില്ല ഇത്രയും ദിവസത്തേക്ക്.
ഇത് പറയാന് ഒന്നും പറ്റിയില്ല കേട്ടോ.
ഓ, അതുകൊണ്ട്
എവിടെയൊക്കെ വീണാലും ഒന്നും പറ്റാതെ തന്നെ എഴുതാൻ.
അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ആശി ചേച്ചി ഉണ്ടല്ലോ,
ഒരുപാടെല്ലാം ഇരുന്ന് ചിരിച്ചു. ഞാൻ കുറച്ചു നേരമൊക്കെ അവിടെ മുട്ടുകുത്തി കിടന്നു.
വണ്ടിയെ ഞങ്ങളുടെ വണ്ടിയെ ഇങ്ങനെ വന്നപ്പോ ബ്രേക്ക് ഇട്ടപ്പോ അയച്ചേച്ചി താഴെ വണ്ടിക്കകത്ത് തന്നെ കുറെ ചിരിയും വന്നു.
പക്ഷെ എല്ലാരും എന്നെ പിടിക്കാൻ വന്നു. ഞാൻ നമ്മളൊക്കെ മുങ്ങുള്ളൂ. ഞാൻ പറഞ്ഞു, ഇപ്പഴെങ്ങും ഞാൻ വരുന്നില്ല, ഞാൻ പയ്യനെ അവിടെ നിന്ന് എഴുന്നേറ്റോണം, ഒരു കുഴപ്പവും എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞു.
ഒന്നും പറ്റിയില്ലെന്ന് കണ്ടപ്പോ ചിരിച്ചു. പറയുന്ന ഇവിടെയും കേൾക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ഇത് കാണാം കേട്ടോ.
നമ്മളാരാ മുങ്ങല് അല്ലേ?
എല്ലാ കപ്പലും സഞ്ചാരികളെ കാത്ത് കപ്പലല്ല.
ഓ, എന്ത് രസാന്ന് നോക്കിയേ. ഞങ്ങളുടെ ഗേറ്റ് ടു ഇതാട്ടോ.
അങ്ങനെയാണെന്നറിയാം. അതായിരിക്കും
ഞങ്ങൾ ഞങ്ങളുടെ ഷിപ്പിൽ കയറാൻ പോവാ കേട്ടോ.
ഏതിലാണെന്നൊരു പിടിയില്ല. ഇപ്പോഴും ഏതിലാണ്
എല്ലാവരും ഷിപ്പിൽ കയറാൻ തയ്യാറായിട്ട് പോവാണ്.
പോകാൻ പറ്റുന്നില്ല, അങ്ങോട്ട് പോയിക്കൊണ്ടേയിരിക്കും.
എങ്ങോട്ടാ പോകുന്നതെന്നൊരു പിടുത്തമില്ല കേട്ടോ. ഇവിടെ ഭയങ്കര ഷിപ്പിന്റെ ഭയങ്കരമായിട്ടുള്ള ഒത്തിരി ഷിപ്പ് കിടപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് ഏതാന്ന് നമുക്കറിയില്ല. എങ്ങോട്ടാണേലും നമ്മൾ പോവാണ്. അങ്ങനെ ഷിപ്പിലേക്കുള്ള കയറ്റമാണ്. നമ്മൾ ഓരോരുത്തരായിട്ട് വൺ ബൈ വൺ ആയിട്ട് കയറുന്നു. അപ്പോൾ അവിടുത്തെ ഒരു റിലാക്സ് അടിപൊളിയായിരുന്നു കേട്ടോ. എന്നും പറയാനില്ല. ഷിപ്പിനകത്തുള്ള ഓരോരുത്തരുടെ ട്രാവൽകാർക്ക് ഓരോ, ഇപ്പം നമ്മുടെ സ്കൈ ട്രാവൽസ് അല്ലായിരുന്നു, അപ്പോൾ ഓരോരുത്തർക്ക് ഓരോ ഷിപ്പാണ് കേട്ടോ. ഷിപ്പെന്ന് പറയാൻ പറ്റത്തില്ല, ഹൗസ് ബോട്ടിൻ്റെ വലിയൊരിത്, വലിയ എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമുള്ളൊരു, ഞാൻ കാണിച്ചല്ലോ, അതുപോലത്തെ ഇതാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഡിന്നർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷിപ്പിനകത്ത് വേണ്ടിയിട്ടാണ്. ഷിപ്പിനകത്ത് ഉള്ള ഡിന്നറാട്ടോ. അവിടെ ഭയങ്കര സെറ്റിങ്സ് ആയിരുന്നു കേട്ടോ. എന്തൊക്കെയാ നോക്കിക്കേ നമുക്ക് അവർ കരുതി വെച്ചിരിക്കുന്ന സാധനങ്ങൾ. എത്ര വേണേലും ബൊഫേ ആയിരുന്നു. നമുക്ക് എത്ര വേണേലും നമുക്ക് എടുത്ത് കഴിക്കാം. പല വെറൈറ്റി ഫുഡുണ്ടായിരുന്നു. എല്ലാവർക്കും ആദ്യം തന്നെ പിള്ളേരൊക്കെ ഫുഡിലോട്ടാണ് നോക്കി കേട്ടോ, അവർക്കിഷ്ടമുള്ള എന്തെങ്കിലും ആയിരിക്കുമോ എന്നൊക്കെ. ആദ്യം welcome drinks തന്നു. അതാണ് ഞങ്ങളെല്ലാവരും കുടിക്കുന്നത്. പിന്നെ അവിടെ പല സൈസിലുള്ള പാനീയങ്ങൾ, ജ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. കൊക്കോകോള മെയിനാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫുഡെല്ലാം കഴിച്ചു കഴിയുമ്പോഴത്തേക്കും ഒരു ദഹനശക്തിയൊക്കെ കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കൊക്കോകോളയൊക്കെ കുടിച്ചാലേ അത് ദഹിക്കത്തുള്ളൂ. അതല്ലേ നമ്മുടെ KFCയുടെ കൂടെ പെപ്സി എല്ലാവരും മേടിച്ച് കുടിക്കുന്നത്, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പം ഇവിടെയെന്ന് പറഞ്ഞാൽ കൊക്കോകോളയാണ് നമുക്ക് തരുന്നത് കേട്ടോ. ഇവിടുത്തെ പാട്ടാണ് ഇതിനകത്ത് ഭയങ്കര പാട്ടൊക്കെയാണ്. അപ്പം ഞാൻ ഒരു പ്രാവശ്യം വീഡിയോ ഇട്ടപ്പോൾ അത് കോപ്പിറൈറ്റായിട്ട് കാണിച്ചുകൊണ്ടാണ് ഞാൻ പിന്നെ വോയിസ് കൊടുത്തത് കേട്ടോ. അപ്പം ഇനി ഇതിനകത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു അറബി വന്ന് എല്ലാവരുടെയും മുമ്പിൽ വന്ന് ഡാൻസ് കളിക്കും. അപ്പം നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ളതെന്ന് കാണുമ്പം നമ്മുടെ കയ്യെ പിടിച്ച് അവരിറക്കും. അപ്പം എൻ്റെ കയ്യെ പിടിച്ച് അവരുടെ ഐച്ചേച്ചിയുടെ തലയെ തൊപ്പിയൊക്കെ വെച്ചു. അവളും ഇൻട്രസ്റ്റായിട്ട് കയ്യുമൊക്കെ കൂട്ടി എൻ്റെ തലയെ തൊപ്പി വെച്ചിട്ട് എൻ്റെ കയ്യെ പിടിച്ച് വലിച്ചു. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കളിച്ചാൽ മതി കേട്ടോ. ഞാൻ പിന്നെ ഇങ്ങനെ നോക്കിയിരിക്കല്ല ആരാ ഡാൻസ് കളിക്കുന്നതെന്ന് വെച്ചാൽ. അപ്പം എൻ്റെ ചേട്ടൻ പറഞ്ഞു ഇറങ്ങി കളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവരെ നോക്കി എന്നെ പിടിച്ച് വലിച്ചപ്പം എന്നോട് പറഞ്ഞു നീ ധൈര്യമായിട്ട് കളിക്കാൻ പറഞ്ഞു. പക്ഷേ ആ ഡാൻസിൻ്റെ ഇതിനകത്ത് എടുത്തിട്ടില്ല. കാരണം എന്താണെന്നറിയാവോ, അത് ആ പാട്ടില്ലാതെ ഒരു രസവും ഇല്ല ഡാൻസ് കാണാൻ. ആ പാട്ടും കൂടെ വേണം. അത് തന്നെയല്ല, ഷോർട്ടിലാണ് ഞാനത് എടുത്തത്. ഷോർട്ട് ഞാൻ നോക്കട്ടെ, ആ പാട്ട് കളഞ്ഞിട്ട് നമ്മുടെ പാട്ടിട്ടാൽ മതിയല്ലോ. അങ്ങനെ ഇടാൻ നോക്കാം കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ, അത് ഇടാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനാ പാട്ട് വന്നാൽ മാത്രമേ ആ ഡാൻസിൻ്റെ ട്യൂണിങ് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. പിന്നെ ഞങ്ങൾ ഓരോരുത്തരായിട്ട് ഫുഡൊക്കെ എടുക്കാൻ തുടങ്ങി. നമ്മുടെ ഇഷ്ട സമയത്തിന് നമ്മൾ ചെന്ന് എടുത്താൽ മതി കേട്ടോ ഫുഡൊക്കെ. കാരണം രാത്രി 11 മണിവരെ നമ്മൾ ഇതിനകത്ത്, ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഓ കെട്ടിയിട്ടേക്കുമായിരിക്കും, ഹൗസ് ബോട്ട് കുറേ ആകുമ്പോൾ രാത്രിയാകുമ്പോൾ നമ്മളെ കൊണ്ട് കെട്ടിയിടത്തില്ലേ രാത്രി എന്ന് പറഞ്ഞ പോലെ കെട്ടിയിട്ടേക്കുമായിരിക്കും എന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചു. പക്ഷെ അങ്ങനെയല്ല, അവിടെ എല്ലാം കറക്കും നമ്മളെയും കൊണ്ട് കേട്ടോ. അവർ ബോട്ടെ കൊണ്ടു. ദേ ഈ പുള്ളിയാണ് അവിടെ ഡാൻസ് കളിച്ചത് കേട്ടോ. ഇതിൻ്റെ കൂടാണ് ഞാനും ഡാൻസ് കളിച്ചത് കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ ചെന്നു നമ്മുടെ പുതിയ റൂമിലോട്ട് പോയി. അത് കഴിഞ്ഞതിന് ശേഷം പുതിയ റൂമിലോട്ട് പോയതാണോ ഇതിപ്പം എന്ന് പറയുന്നത്, ഞങ്ങൾ രാവിലെ നമ്മുടെ നാലാമത്തെ ദിവസം ആയെന്ന് പറയുവാണ്. അപ്പം ഞങ്ങൾ രാവിലെ എയർപോർട്ടിലോട്ടൊക്കെ പോവാനുള്ള തയ്യാറെടുപ്പാണ്. ഡിന്നറും ഒക്കെ അല്ല സോറി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട്. അപ്പം ചേട്ടൻ പറയുന്നുണ്ട്, എന്താണേലും ഒരു ശകലം പൈസയാണേലും കുറച്ച് കുറച്ച് സ്വരൂപിച്ച് വെച്ചിട്ട് നിങ്ങൾ എല്ലാവരും ഒന്ന് പോകേണ്ട ഒരു യാത്ര, എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോകണം എന്നാണ് ചേട്ടൻ പറയുന്നത് കേട്ടോ. കാരണം പറ്റുന്നവർക്ക് കേട്ടോ, ചിലവരുണ്ടല്ലോ എത്ര പൈസയുള്ളവരും അതിലിരുന്ന് സ്വരൂപിച്ച് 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 ഒന്നും നമുക്കിപ്പോൾ അത് വിനിയോഗിക്കാൻ പോലും പറ്റാത്ത ഒരു അവസരം നമുക്കില്ലേ. അങ്ങനെ വരുന്നവരോട് പറയുകയാണ്, സ്വരൂപിച്ച് കൂട്ടി വെക്കാതെ ഉള്ളവർ എല്ലാവർക്കും ഒന്നും പറ്റത്തില്ല, അതിനകത്ത് നമുക്ക് പറയാൻ പറ്റുമല്ല. ഉള്ളവർ സ്വരൂപിച്ച് പൈസ കൂട്ടി വെക്കാതെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു ഇൻ്റർനാഷണൽ തന്നെ വേണം കേട്ടോ. ഒരു ഇൻ്റർനാഷണൽ യാത്ര എല്ലാവരും ചെയ്യണമെന്നാണ് ചേട്ടൻ പറയുന്നത്. അത് എല്ലാവരോടല്ല, കാരണം എല്ലാവരോടും നമുക്ക് പറയാനുള്ള ഇതില്ല. ചിലവർക്കൊരു നേരത്തെ ഒരു കഴിഞ്ഞു പോകാൻ തന്നെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട്. അത് നമ്മൾ ഒരിക്കലും അങ്ങനെ പറയത്തില്ല.
എന്താണേലും പറ്റുന്നവരോടാണ് പറയുന്നത് കേട്ടോ. ഇങ്ങനൊരു യാത്ര ചെയ്ത് എല്ലാവരും ഒന്ന് സന്തോഷിക്കണം എന്നാണ്. നമ്മളൊരു കൂട്ടർ മാത്രം സന്തോഷിച്ചാൽ പോരല്ലോ, നമ്മൾ എല്ലാവരും ഇതിനകത്ത് പറ്റുന്നവരെല്ലാവരും ഇത് സന്തോഷിക്കണം. തീർച്ചയായിട്ടും നമ്മൾ ഒരു പൈസ അതിനാരും പിശുക്കി വെക്കരുതെന്നാണ് ചേട്ടൻ പറയുന്നത്. പറ്റുന്നവർക്ക് മാത്രം ചെയ്യാവുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും എല്ലാവരും പോകണമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാൻ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ അവിടുത്തെ നമ്മൾ കുറേ മുഖത്തൊക്കെ ചൂട്, ഭയങ്കര വെയിലുണ്ട്. അവിടുത്തെ വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ കറുത്ത് പോകും. നമ്മുടെ ചിറ്റയുടെ മോളൊക്കെ കഴുത്തൊക്കെ അവൾ പറഞ്ഞു കറുത്തിരിക്കുമായിരുന്നു. പിന്നെ അവൾ സൺ പ്രൊട്ടക്ഷൻ ക്രീമൊക്കെ ഇട്ട ഞങ്ങൾക്കും അവൾ കൊണ്ട് ഞങ്ങൾ എടുത്തിട്ടില്ലയോ എന്നോർത്ത് പാവം അവൾ സൺ ക്രീം വരെ കൊണ്ട് തന്നു കേട്ടോ. ഞാനത് വീഡിയോ എടുക്കുമ്പോൾ കാണിച്ചു തരാം അവൾ കൊണ്ട് തന്ന സൺ ക്രീമൊക്കെ. ശരിക്കും ഇതുപോലെ സ്നേഹമുള്ളൊരു അവളെ ഞാൻ ഇത്രയും സ്നേഹം കാണിക്കുന്ന ആരെയും ഞാൻ കൂടുതലായിട്ട് കണ്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചിറ്റയുടെ മോനും മോളും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവരും അതുപോലെ തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ എന്താന്ന് പറഞ്ഞാലും ഭയങ്കര ഒരു സന്തോഷ നിമിഷങ്ങളായിരുന്നു ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഈ പുതിയ ഹോട്ടൽ ഒരു എന്തായിരുന്നു അതിൻ്റെ പേര്, പിന്നെ ഡോൾഫിൻ എന്നായിരുന്നു അടുത്ത ഹോട്ടലിൻ്റെ പേര് കേട്ടോ. അപ്പം എന്താണേലും എല്ലാം റെഡിയാക്കുവാണ് ഞങ്ങൾ. പാക്കിങ്ങൊക്കെ നേരത്തെ കഴിഞ്ഞ് ചേട്ടനെല്ലാം റെഡിയാക്കിയിട്ട് പെട്ടിയൊക്കെ പൂട്ടുവാണ്. എല്ലാം പൂട്ടി വെക്കുമ്പോഴായിരിക്കുമല്ലോ മക്കൾ പറയുന്നത് അയ്യോ അച്ഛാ അത് വെച്ചില്ല ഇത് വെച്ചില്ല എന്നൊക്കെ. പക്ഷേ അവർ നല്ല ഉത്തരവാദിത്തമായിട്ട് മക്കളെല്ലാം നിന്നു കേട്ടോ. അതിനകത്ത് ഭയങ്കര അതിശയം വന്നു. വീട്ടിലെങ്ങനെ ആയിക്കോട്ടെ എവിടെയെങ്കിലും പോകുമ്പോൾ നല്ല ഉത്തരവാദിത്തമായിരുന്നു കേട്ടോ. എല്ലാം അവരുടെ റൂമിലെ അവരുടെ സാധനങ്ങളൊക്കെ അവർ സൂക്ഷിച്ചും കണ്ടും ബോക്സിന് പെട്ടിക്കകത്താക്കി. പിന്നെ അത് ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ശ്രമത്തിലാണ്. അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം നമ്മൾ വണ്ടി വരും. ഡ്രൈവർ കറക്റ്റായിട്ടുള്ള സമയത്ത് പറയുന്ന സമയം നമ്മൾ റെഡിയായിട്ട് നിൽക്കണം. ഇവിടുത്തെ പോലെ 5 മിനിറ്റ് 10 മിനിറ്റ് നമ്മൾ 15 മിനിറ്റ് ചിലവരുണ്ടല്ലോ ഇപ്പം വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വരത്തില്ല. ഞങ്ങൾ അങ്ങനെ അല്ലായിരുന്നു. ഞങ്ങൾ ഇവിടുത്തെ പോലെ തന്നെ കറക്റ്റ് സമയത്തെല്ലാം റെഡിയായി നിൽക്കും. അങ്ങനെ അതേ ഞങ്ങൾ അബുദാബി എയർപോർട്ടിൽ എത്തി. വണ്ടിയെ കയറുന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാനതൊക്കെ കട്ട് ചെയ്തു കേട്ടോ. ഒത്തിരി വീഡിയോ വന്നാൽ നിങ്ങൾക്ക് ദേഷ്യം വരുമെന്ന് എനിക്കറിയാം. പ്രീതിക്കുട്ടി പറഞ്ഞു ദേഷ്യമൊന്നും വരുമല്ലോ, എല്ലാം ഇടണമെന്ന് പലരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അബുദാബി എയർപോർട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നെടുമ്പാശ്ശേരി ഒന്നുമല്ല കേട്ടോ. അബുദാബി എയർപോർട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ മലേഷ്യയുടെ അതുപോലെ തന്നെ ആയിരുന്നു കേട്ടോ. എൻ്റെ ഭാഗ്യമാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. എത്ര മൂന്നിടത്തെ എയർപോർട്ടുകൾ, കാഴ്ചകൾ, 6 പ്രാവശ്യം ഫ്ലൈറ്റിൽ കയറി. ഇതൊക്കെ ശരിക്കും ദൈവത്തിനോട് ഞാൻ നന്ദി പറയുന്നു കേട്ടോ, ഇങ്ങനെയൊക്കെ എനിക്ക് പറ്റിയതിനകത്ത്. കാരണം ദൈവത്തിനോടും നന്ദി പറയുന്നു, ചേട്ടനോട് പ്രത്യേക നന്ദി ഞാൻ പറയുന്നു. കാരണം നമ്മുടെ ചേട്ടന്മാരുടെ കൊണ്ടുപോകുന്നതുകൊണ്ടല്ലേ നമുക്ക് പോകാൻ പറ്റുന്നത്, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അങ്ങനെ നമ്മൾ ദേ അബുദാബി എയർപോർട്ടിലാണ് ചെന്നപ്പോൾ റോബർട്ട് എന്താ അവിടെ കാണിക്കുന്നത്? ആ റോബർട്ട് ഒറ്റയ്ക്ക് പോരാ കേട്ടോ അവിടെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ അയ്യോ, ഇതുപോലൊരു എയർപോർട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്.